ഇടുക്കി മൂന്നാറിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞ് യുവതിക്ക് ദാരുണാന്ത്യം സംഭവിച്ചു. മൂന്നാർ കോളനി നിവാസി മാലയാണ് മരണപ്പെട്ടത്. അതേസമയം മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. രാത്രി 7 മണി മുതൽ നാളെ രാവിലെ 6 മണി വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, വിവരങ്ങൾ എന്താണ്?
ഇന്ന് ഉച്ചതിരിഞ്ഞുണ്ടായ ശക്തമായ മഴയിലാണ് മൂന്നാറിന് സമീപത്തുള്ള മൂന്നാർ കോളനിയിൽ മണ്ണിടിച്ചിലുണ്ടായത്. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീഴുകയായിരുന്നു. ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് ഒരു സ്ത്രീയാണ്. വീട്ടമ്മയായിട്ടുള്ള മാല എന്ന സ്ത്രീയാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇവർ മണ്ണിനടിയിൽ അകപ്പെടുകയായിരുന്നു. ദേവികുളം SC ഓഫീസിലെ ക്ലർക്കായിട്ടുള്ള കുമാർ എന്നയാളുടെ ഭാര്യയാണ് മരിച്ച മാല. ഈ മണ്ണ് പൊടുന്നനെ ഇവരുടെ ദേഹത്തേക്ക് വീഴുകയും ഇവർ മണ്ണിനടിയിൽ അകപ്പെടുകയുമായിരുന്നു. രക്ഷാപ്രവർത്തനം നടത്തി ഇവരെ പുറത്തെത്തിച്ചെങ്കിലും രക്ഷിക്കാൻ ആയില്ല. അതോടൊപ്പം തന്നെ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിൽ രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ പരക്കെ ശക്തമായ മഴ വിവിധയിടങ്ങളിൽ പെയ്തിരുന്നു. ഇന്ന് രാത്രിയോടുകൂടി മഴ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുള്ളത്. മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്.
ശരി.
മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ഇടുക്കി ജില്ലയിലേക്കുള്ള രാത്രികാല യാത്രയ്ക്ക് നിയന്ത്രണം വേണം എന്നുള്ള ആവശ്യം ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വയ്ക്കുകയായിരുന്നു. രാത്രി 7 മണി മുതൽ രാവിലെ 6 മണി വരെയാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. മലയോര മേഖലയിലേക്ക് രാത്രി ഈ വാഹനങ്ങൾ ഒരു കാരണവശാലും കടന്നു വരരുത് എന്നുള്ള നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടം മുമ്പോട്ട് വച്ചിട്ടുള്ളത്.
ശരി.